നമസ്കാരം. കേരളത്തിലെ ചില മാപ്രകൾ അന്ധമായിട്ടുള്ള മോദി വിരോധം, BJP വിരോധം കൊണ്ട് സ്വന്തം രാജ്യമായ ഇന്ത്യയെ വെറുക്കാനും കൂടെ തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ആ വെറുപ്പ് പ്രചരിപ്പിക്കാൻ കൂടി അവർ തുടങ്ങിയിരിക്കുന്നു എന്ന് അവരുടെ ചില മാധ്യമ പ്രവർത്തന രീതികൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ രണ്ട് മൂന്ന് വശങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യക്കെതിരായിട്ടുള്ളൊരു വാർത്ത വലിയ തോതിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിന് താഴെ ഒരുപാട് കമൻറ്റുകൾ വരും, സുഡാപ്പികളുടെയും മറ്റുമൊക്കെ. ഏറ്റവും കൂടുതൽ ഒരു പ്രത്യേക നാമധാരികളുടെയാണ്. ഇപ്പോൾ അവർ ഇപ്പോഴല്ല, കുറേ നാളായിട്ട് വിദഗ്ധമായിട്ട് മറ്റ് മതസ്ഥരുടെ പേരിലും കയറിയിരിക്കാറുണ്ട്. എന്നിട്ട് അതിൽ കൂടിയും അവർ ഇതുപോലെ തന്നെ വെറുപ്പ് പ്രചരിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യക്ക് മോശമായിട്ടുള്ള ഒരു വാർത്തയാണ് വരുന്നെങ്കിൽ, ഇന്ത്യക്കെതിരായിട്ടുള്ളൊരു വാർത്തയാണ് വരുന്നെങ്കിൽ ഇത്തരം മാധ്യമങ്ങൾ അത് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിൻ്റെ കാരണം അവർക്ക് ട്രാഫിക് കൂടും. കാരണം ആ വാർത്തയ്ക്ക് താഴെ ഒരുപാട് പ്രതികരണങ്ങൾ വരും, അതേപോലെ തന്നെ കമൻറ്റുകൾ വരും. അങ്ങനെ അതിന് വ്യൂസ് കൂടും, ഡോളർ കിട്ടും. അപ്പോൾ പണമാണല്ലോ മുഖ്യം. അതിനുവേണ്ടി കൂടിയാണ് അവർ ഈ തെമ്മാടിത്തരം കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടേതല്ലാത്ത മറ്റേതെങ്കിലും രാജ്യത്തിൻ്റെ ഒരു തുറമുഖം ഉപരോധിച്ചാൽ പോലും അവർ വാർത്ത കൊടുക്കുന്നത് എന്താണെന്നറിയോ? ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയുമായിട്ട് US-ൻ്റെ നീക്കം എന്ന തരത്തിലാണ്. ഏതോ രാജ്യത്തെ തുറമുഖം ഉപരോധിച്ചതിന് നമ്മളെന്ത് ചെയ്യും, നമുക്കെന്ത് തിരിച്ചടിയോ? അതല്ലെങ്കിൽ നമ്മൾ മറ്റൊരു തുറമുഖം നോക്കും. ഇറാനിലെ തുറമുഖം അമേരിക്ക ഉപരോധിക്കുന്നതിനാണ് അത് ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാണ് എന്ന തരത്തിൽ മാതൃഭൂമി വാർത്ത കൊടുക്കുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ മീഡിയ വണ്ണാണോ മാതൃഭൂമിയാണോ ദേശാഭിമാനിയാണോ ഏറ്റവും വലിയ രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ് അവർ. ഇനി ഈ സംഭവമൊക്കെ ഉണ്ടാവാൻ കാരണം എന്താണെന്നറിയോ? ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് ഈ H-1B വിസയുടെ കേസിൽ അമേരിക്ക പുതിയ പോളിസി, പുതിയ നയം അവർ പ്രഖ്യാപിച്ചല്ലോ. അതിൻ്റെ ഫീസും മറ്റും കുത്തനെ അങ്ങ് കൂട്ടുകയുണ്ടായി. അപ്പോൾ അത് ഇന്ത്യക്കാണ് ഏറ്റവും വലിയ തിരിച്ചടി എന്ന തരത്തിലാണ്. ഇന്ത്യക്ക് മാത്രമാണോ? ചൈനയ്ക്കില്ലേ, വിയറ്റ്നാമിനില്ലേ, മലേഷ്യക്കില്ലേ, ഏഷ്യൻ രാജ്യത്തിലെ എത്രയോ രാജ്യങ്ങൾക്കുണ്ട്. ഒരുപക്ഷെ കൂടുതൽ ഇന്ത്യക്കാരായിരിക്കാം, അതുകൊണ്ട് ഇന്ത്യക്കായിരിക്കും അത് ഒരുപക്ഷെ കൂടുതൽ ബാധിക്കുക. പക്ഷേ അതിൻ്റെ അർത്ഥം ഇന്ത്യയോടുള്ള പ്രതികാരമാണ് അവർ ചെയ്തത്? അല്ലേ അല്ല. അങ്ങനെയെങ്കിൽ അതേപോലെ വാർത്ത കൊടുക്കുന്ന ഇവർ എന്തുകൊണ്ടാണ് സൗദി അവരുടെ നാട്ടിൽ സ്വദേശീവൽക്കരണം നടത്തുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആരെയാണ്? ഇന്ത്യക്കാരെ തന്നെയാണ്. പക്ഷേ ഇന്ത്യക്കാരിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആരെയാണ്? കേരളത്തിലുള്ള മലബാർ പ്രദേശത്തുള്ള മുസ്ലിങ്ങളെയാണ് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. അല്ലാതെ അവർ മുസ്ലിം ആയതുകൊണ്ട് സൗദി പിടിച്ച് അവർക്ക് പൗരത്വമൊന്നും കൊടുക്കാൻ പോണില്ല. സൗദി അവിടെ സ്വദേശീവൽക്കരണം നടത്തുമ്പോൾ അവരുടെ ജനങ്ങൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തൊഴിൽ നഷ്ടപ്പെടുന്ന ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തൊഴിൽ നഷ്ടപ്പെടുന്നത് ഇന്ത്യ അടക്കമുള്ള മറ്റ് വിദേശ രാജ്യങ്ങളുടെ, അവരെ സംബന്ധിച്ച് വിദേശ രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾക്ക് തന്നെയാണ്. അത് കഴിഞ്ഞേ മറ്റുള്ളവർക്ക് വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും പത്രം വാർത്ത കൊടുക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സൗദിയുടെ നടപടി ഇന്ത്യൻ മുസ്ലിമിനെ ദോഷകരമായി ബാധിക്കുന്നു, തിരിച്ചടി കിട്ടുന്നത് ഇന്ത്യൻ മുസ്ലിമിന്, ഈ തരത്തിൽ കൊടുക്കുമവർ? കൊടുക്കില്ല. ഇത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. സൗദിയിൽ ഈ സ്വദേശീവൽക്കരണം നടത്തുക എന്നത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. അതിൽ നമുക്ക് ചർച്ച നടത്താൻ മാത്രമേ, അങ്ങനെ ചെയ്യരുത് എന്ന് പറയാൻ ഒരു രാജ്യത്തിനും അധികാരമില്ല. ഇതേപോലെ തന്നെയാണ് ഈ H-1B വിസയുടെ കേസിലും അമേരിക്ക ചെയ്യുന്നത്. അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. ഒരുപക്ഷെ അവരുടെ തന്നെ പൗരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടാനും കൂടുതൽ ശമ്പളം കിട്ടാനും കാശ് കിട്ടാനും അവരുടെ പണം പുറത്തേക്ക് പോവാതിരിക്കാനും വേണ്ടി അവർ ചെയ്യുന്ന കാര്യമാണ്.
ഇത് അല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക രാജ്യത്തിന് വേണ്ടിയിട്ട് തിരിച്ചടിയായിട്ട് കൊടുക്കുന്നൊന്നുമല്ല. നമ്മളും ചെയ്യാറില്ല. ഇവിടെ CAA നടപ്പിലാക്കി, അതിനുശേഷം ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമം പാസ്സായതിനു ശേഷം ഇന്ത്യക്കാരല്ലാത്തവരെയൊക്കെ നമ്മൾ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ നിയമമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു രാജ്യത്തെ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്തതാണോ? നമ്മുടെ ആഭ്യന്തര കാര്യമാണ്. ഇതാണ് അമേരിക്കയും ചെയ്തത്. പക്ഷേ അമേരിക്ക ചെയ്യുമ്പോൾ അവരൊരു വേറൊരു ആംഗിളിലാണ് വാർത്ത കൊടുക്കുന്നത്. ഇതേ കാര്യം സൗദി ചെയ്യുമ്പോൾ അവർ മിണ്ടില്ല. അപ്പോൾ ഇത്തരം ഇരട്ടത്താപ്പുകളൊക്കെ അത്യാവശ്യം തലയിൽ വെളിച്ചമുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവും. പക്ഷേ ഇത് ബോധമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, മാതൃഭൂമി പോലുള്ള ചില മാധ്യമങ്ങൾ ബോധപൂർവം ഇത് ഇന്ത്യക്ക് എതിരെ തിരിച്ചുകൊണ്ടുള്ള വാർത്തയായിട്ട് അവതരിപ്പിക്കും. അതിൻ്റെ കാരണം സാമ്പത്തികം തന്നെയാണ്. അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളും വ്യൂസും തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആകർഷണം. പക്ഷേ അവർ ചെയ്യുന്നത് മോദി വിരുദ്ധത, BJP വിരുദ്ധത എന്ന ഭാവേന അക്ഷരാർത്ഥത്തിൽ 100% അവർ ചെയ്യുന്നത് രാജ്യത്തിനെ ഇകഴ്ത്തുന്ന പണിയാണ്, രാജ്യദ്രോഹ പണി തന്നെയാണ് അവർ ചെയ്യുന്നത്. പിതൃത്വത്തിലും മാതാവിലുമൊക്കെ സംശയമുള്ളവരാണ് സത്യത്തിൽ ഇത്തരം അഭ്യാസങ്ങളെ സ്വന്തം നാടിനെ തന്നെ ഇകഴ്ത്തുന്ന പരിപാടി ചെയ്യുന്നത്. അത്തരക്കാരൊക്കെ ആയിരിക്കും ഒരുപക്ഷെ ഇതുപോലുള്ള മാധ്യമങ്ങളുടെ ഡെസ്കിലിരിക്കുന്നത്. അല്ലാതെ ഇതിനൊക്കെ നമ്മൾ എന്ത് മറുപടി പറയാനാണ്?